19-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ നാട് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സാംസ്കാരിക ഘോഷയാത്രയോടുകൂടി 19-ാം വാർഷികത്തിന്റെ രണ്ടാം നാൾ ഇതാ ഘോഷ ഇന്നുമായി.
പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികളിൽ Idea Star Singer fame Rahul Sathyanath നയിക്കുന്ന തോപ്പഹൈ ഗാനമേള കാണുന്നതിനും കണ്ടാസ്വദിക്കുന്നതിനും വേണ്ടി മുഴുവൻ കലാസ്നേഹികളെയും യുവധാര പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ഉള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ നമ്മൾ ഇന്ന് ആദരിച്ച വളയന്നൂർ ചെട്ടിക്കടവിൻ്റെ പേര് തിറയാട്ട മഹോത്സവത്തിലൂടെ നാടെങ്ങും ഉയർത്തിപ്പിടിച്ച വളയന്നൂർ തിറയാട്ട കലാസമിതി.
സതീഷ് കമ്പളത്തിനെ ചടങ്ങിന്റെ സ്വാഗത ഭാഷണത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, യുവധാര കലാസമിതിയുടെ 19-ാം വാർഷികത്തിന് ഇന്ന് Idea Star Singer fame Rahul Sathyanath നയിക്കുന്ന ഗാനമേളയോടുകൂടി തിരശീല വീഴുകയാണ്. ഇന്നലെ ആരംഭിച്ച പരിപാടി 27ഉം 28 തീയതികളിലായിട്ടാണ് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ പ്രദേശത്തെ കലാകാരന്മാരും കലാകാരികളും അണിനിരന്ന പരിപാടികൾ, നിതീഷ് നാരായണന്റെ വയലിൻ സോളോ എന്നീ പരിപാടികൾക്ക് ശേഷം കോഴിക്കോട് സങ്കീർത്തനയുടെ വെളിച്ചം എന്ന നാടകം അരങ്ങേറുകയുണ്ടായി. ഹേമന്ത് കുമാർ രചനയും രാജേഷ് ഇരുളം സംവിധാനവും നിർവഹിച്ച വെളിച്ചം ഈ ഒരു കാലഘട്ടത്തിൽ നാടകത്തിന് ആസ്വാദകരില്ല എന്ന് വിളിച്ചു പറയുന്ന ഒരു കാലഘട്ടത്തിൽ ജനനിബിഡമായ സദസ്സിന് മുമ്പാകെ ഇന്നലെ 1 മണിയോടുകൂടിയാണ് നാടകം അവസാനിച്ചത്. തീർച്ചയായും മലയാളി കുടുംബങ്ങളിൽ നടക്കുന്ന ആത്മസംഘർഷങ്ങളുടെ കഥ പറഞ്ഞുകൊണ്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും അതിൽ നിന്ന് അവർ വിജയിക്കുന്ന കാര്യവും ശക്തമായ ഒരു സന്ദേശം നൽകിക്കൊണ്ടാണ് ഇന്നലെ വെളിച്ചം എന്ന നാടകം ഇവിടെ തിരശീല വീണിട്ടുള്ളത്. ഇന്ന് സ്വരലയ പറമ്പിൽ ബസാറിന്റെ വനിതാ ശിങ്കാരിമേളത്തോടുകൂടിയുള്ള സാംസ്കാരിക ഘോഷയാത്ര ചെട്ടിക്കടവിൽ നിന്ന് ആരംഭിച്ച് ഈ വേദിയിൽ അവസാനിക്കുകയുണ്ടായി. യുവധാരയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 19 വർഷക്കാലത്തിനുള്ളിൽ ഈ ഒരു മേഖലയിൽ വളയന്നൂർ എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ 3 ഗ്രാമപഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന വളയന്നൂർ ഗ്രാമം, ചാത്തമംഗലം, പെരുവയൽ, മാവൂർ ഗ്രാമപഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന വളയന്നൂർ എന്ന ഈ ഗ്രാമത്തിൽ ചാലിയാറിന്റെ കൈവഴിയായ ചെറുപുഴയുടെ ഓളങ്ങളെ തഴുകിക്കൊണ്ട് പുഞ്ചപ്പാടത്തിന്റെ പച്ചപ്പും പൊൻപറയുടെ കുളിർക്കാറ്റുമേറ്റ് തഴുകുന്ന വളയന്നൂർ എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ ഒട്ടനവധി പരിപാടികൾ കഴിഞ്ഞ 19 വർഷക്കാലത്തിനിടയ്ക്ക് നടത്താൻ വേണ്ടി യുവധാരയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
ബഹുമാന്യനായ MLA advocate PTA Rahim അവരുകളെ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട ഈ ചടങ്ങിലെ അധ്യക്ഷൻ ശ്രീ ലബിത്ത്, നമ്മുടെ മുഖ്യാതിഥി ശ്രീ അശ്വിൻ വിജയൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട സാരഥികൾ സുധാ കമ്പളത്ത്, മിനി ആറ്, ഈ കലാ സാംസ്കാരിക കൂട്ടായ്മയുടെ സമാദരണീയരായ സാരഥികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പുതുവത്സരവുമായി കൊണ്ട് റോഡ് മുഴുവൻ ബ്ലോക്കാണ്. ഒരിടത്ത് തന്നെ മണിക്കൂറുകളോളം നിൽക്കേണ്ട ഒരവസ്ഥാവിശേഷം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അല്പം താമസിച്ചു പോയത്. 7:30 മണിക്കെത്താം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ താമസിച്ചു. അതുകൊണ്ട് ഇനിയും നിങ്ങൾക്ക് ഒരുപാട് പരിപാടികൾ ഇനിയും നടത്തേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ബാക്കിയാണ്. 19 വർഷത്തിനിടക്ക് നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ സ്വയം തന്നെ അഭിമാനിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നന്നായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. കാരണം നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നിവർത്തിച്ചെടുക്കാൻ ഈ പ്രദേശത്തെയും പരിസര പ്രദേശത്തെയും ജനങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് ഉത്തമമായ വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ വർത്തമാന കാലഘട്ടത്തിൽ ജാതി മത ചിന്തകൾക്കതീതമായി നമ്മളൊന്നായി നിൽക്കണം എന്നുള്ള ഒരു പ്രത്യേകമായ അവസ്ഥയിലാണ്. കാരണം നമ്മളങ്ങനെയാണ്. നേരത്തെ സൂചിപ്പിച്ച പ്രമുഖന്മാരായിട്ടുള്ള പരിഷ്കർത്താക്കളുടെയൊക്കെ ശ്രമഫലമായിട്ട് നമ്മൾ നേടിയെടുത്തിട്ടുള്ള ബഹുസ്വരത ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ എല്ലായിടത്തും നടക്കുന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് അത് തന്നെയാണ് നമുക്കുടെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
6 പേർക്ക് തന്റെ രക്തം നൽകി ഏവർക്കും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച ശ്രീ സതീഷ് കമ്പളത്ത് യുവധാര കലാസമിതിയുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.